മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം നൽകുമെന്ന് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ തകർത്ത മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ നമ്മൾ കാണുവാണ്, നിരന്തരം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ജനങ്ങൾ പോകുന്നത്. ഇവിടെ സന്ദർശനം നടത്തിയതിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും ബോച്ചെ മാധ്യമങ്ങളോട് പറഞ്ഞു. വളരെ വേദനിപ്പിക്കുന്ന അവസ്ഥയാണ് ഇവിടെ. ഇപ്പോൾ എല്ലാ സാധനങ്ങളും ആവശ്യത്തിന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ വേദനയും കരച്ചിലുമൊക്കെയാണ് നാം കാണേണ്ടി വരുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, അവരുടെ കുടുംബം നഷ്ടപ്പെട്ടു, അവർക്ക് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം നൽകും. ഇതാണ് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ അഞ്ചാറ് ആംബുലൻസുകൾ ഇവിടെയുണ്ട്. അവർ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭക്ഷണവും വസ്ത്രവും എല്ലാം ഒരുക്കി വരികയാണ്. ഒരു ടീം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ സന്ദർശിക്കുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയാണിത്. പത്തുമലയിൽ പുത്തുമലയിലുള്ളതിനേക്കാൾ ഭീകരമാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് ബോച്ചെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എല്ലാവരും ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്, നമ്മളും കൊണ്ടുവരുന്നുണ്ട്. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. നഷ്ടപ്പെട്ടവരുടെ വേദനകളാണ് നമ്മൾ ഓരോ മുറിയിൽ പോകുമ്പോഴും കാണുന്നത് എന്നും ബോച്ചെ തൗസൻഡ് ഏക്കറിൽ ഭീഷണികളൊന്നുമില്ല, അവിടെ ഒരു നൂറ് കുടുംബങ്ങൾക്ക് വീടിന് സ്ഥലം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നല്ല മനസ്സിനെ നന്ദി അറിയിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ജീവനുകൾക്ക് പകരം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ ആശ്വസിപ്പിക്കാം, ചേർത്ത് പിടിക്കാം എന്ന് മാത്രം. ചില പ്രദേശങ്ങൾ സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ഉറപ്പുള്ളതാണ്. അത്തരം മേഖലകളിൽ നിന്ന് എല്ലാവരെയും മാറ്റിപ്പാർപ്പിക്കണം. അവിടെ എസ്റ്റേറ്റ് ഉള്ളവരോ സ്ഥലങ്ങളുള്ളവരോ ഒക്കെ ചേർന്ന് ആളുകളെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാൻ സഹായിക്കണമെന്നും ബോച്ചെ ആവശ്യപ്പെട്ടു. ഇനിയും രണ്ടോ നാലോ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ഇത് നമ്മൾ കണ്ടു, വീണ്ടും കാണുന്നു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. സർക്കാർ മാത്രമല്ല, മറ്റു സ്വകാര്യ വ്യക്തികളും ഈ കുടുംബങ്ങളെ സുരക്ഷിതമാക്കാൻ സഹായിക്കണം. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കെട്ടിട നിർമ്മാണമല്ല ഈ അവസ്ഥയ്ക്ക് കാരണം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇതുപോലെ കെട്ടിടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊക്കെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുമൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊന്നും നമുക്ക് തടയാൻ കഴിയില്ല. എങ്കിലും അപകട മേഖലകളിൽ നിന്ന് ആളുകളെ പുനരധിവസിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇനിയും കാണേണ്ടി വരുമെന്നും ബോബി ചെമ്മണ്ണൂർ കൂട്ടിച്ചേർത്തു. നന്ദി.